നമസ്കാരം. Kerala Blasters F C ഇതാ ഡ്യൂറണ്ട് കപ്പിൽ ആദ്യമായിട്ട് ക്വാർട്ടറിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇന്ന് നടന്ന മത്സരത്തിൽ C I S F protectors F T A Blasters എതിരില്ലാത്ത ഏഴ് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. ആദ്യ ഇലവനിൽ ഗോൾ കീപ്പറായിട്ട് സോംകുമാർ, ഷഹീഫ്, പ്രീതം കോട്ടാൽ, മിലോസ് ഡ്രിൻസിച്ച്, നവോച്ച, ക്യാപ്റ്റനായിക്കൊണ്ട് അഡ്രിയാൻ ലൂണ, അസർ, ഫ്രെഡി, ഐമൻ, പെപ്ര, നോവ എന്നീ താരങ്ങളുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ആദ്യ ഇലവനിൽ കളിച്ചിരുന്നത്. നോവ സദോ ഈ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനായി ഹാട്രിക് പൂർത്തീകരിച്ചപ്പോൾ ക്വാമി പെപ്ര, മുഹമ്മദ് ഐമൻ, നവോച്ച, മുഹമ്മദ് അസർ എന്നീ താരങ്ങൾ ഓരോ ഗോൾ വീതവും കണ്ടെത്തി. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഇന്നത്തെ മത്സരത്തിൽ ഏഴ് പൂജ്യത്തിന് വിജയിച്ചിരിക്കുന്നു. ഈ ഒരു തകർപ്പൻ വിജയത്തോടുകൂടി Kerala Blasters F C group സിയിൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിക്കൊണ്ട് ഡ്യൂറണ്ട് കപ്പിലെ ക്വാർട്ടറിലേക്ക് ഇതാ ആദ്യമായിട്ട് പ്രവേശിച്ചിരിക്കുകയാണ്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും എത്താം.